Sughamo Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതീനെയും ത്യാഗരാജനെയും തനൂജേനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ചന്ദ്രമതിക്ക് തനൂജയോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതിനുവേണ്ടി ചന്ദ്രമതി തനൂജയെ വിളിച്ച് അടുത്തേക്ക് വരുത്തിയിട്ട് പറയുന്നുണ്ട്, ഞാൻ കുറേ ദിവസമായി നിന്നോടൊരു കാര്യം പറയണമെന്ന് ഇങ്ങനെ വിചാരിക്കണു. അതെന്റെ മനസ്സിൽ കിടന്ന് വിങ്ങാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അത് എനിക്ക് എങ്ങനെ നിന്നോട് പറയണം, ആരെയും കൊണ്ട് പറയിക്കണം എന്നൊന്നും അറിയാതെ ഞാൻ വിഷമിച്ച് നിൽക്കുമായിരുന്നു. ഇപ്പം എനിക്ക് മനസ്സിലായി നിന്നോട് ഈ വിവരങ്ങളൊക്കെ പറയാൻ പറ്റിയ സമയം ഇത് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നീ അത് ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് ത്യാഗരാജന് ആകെ ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്. ത്യാഗരാജൻ ഇങ്ങനെ എഴുന്നേൽക്കുന്നുണ്ട്, ചേച്ചി ഇവളോട് എന്തായിരിക്കുമോ പറയാൻ പോണേന്ന് ഓർത്ത്. ആ സമയത്ത് തനൂജയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ തനൂജ ചോദിക്കുന്നുണ്ട്, ആൻറ്റി ആൻറ്റി ഇത് എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിക്കുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, കുറേ കാലമായിട്ടുള്ള നിന്റെ അന്വേഷണങ്ങൾക്കുള്ള ഉത്തരമാണ്. നീ നിന്റെ അച്ഛനായി കണ്ടതും കുറ്റപ്പെടുത്തിയതും ഉപദ്രവിച്ചതും എല്ലാം സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെയല്ലേ. ഇനി അത് വേണ്ട. സിദ്ധുവിന്റെ പേര് പറയുമ്പോൾ തന്നെ നിന്റെ കണ്ണിലെരിയുന്ന പക എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇനി അത് വേണ്ട. ഒരു നിരപരാധിനെയാണ് നീ ഇത്രയും നാളും ഉപദ്രവിച്ചതും കല്ലെറിഞ്ഞതും എന്ന് ചന്ദ്രമതി പറയുമ്പം ത്യാഗരാജൻ ചേച്ചിയെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി ത്യാഗരാജന്റെ നേരെ നോക്കുമ്പം ത്യാഗരാജൻ തല കൊണ്ട് വേണ്ടാന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, പറ്റില്ല, എനിക്കിപ്പോൾ എല്ലാ സത്യങ്ങളും പറഞ്ഞേ പറ്റൂന്ന് പറയണു. ആ സമയത്ത് തനൂജ ചോദിക്കുന്നുണ്ട്, സിദ്ധാർത്ഥൻ ചന്ദ്രോത്തല്ല എന്റെ അച്ഛനെങ്കിൽ എന്റെ അച്ഛൻ ആരാണ് എന്ന് തനൂജ ചന്ദ്രമതിയോട് ചോദിക്കുമ്പം ചന്ദ്രമതിക്ക് ആദ്യം എന്ത് പറയണമെന്നറിയില്ല. പിന്നീട് ത്യാഗരാജനും എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതി നോക്കുന്നത് ഭിത്തിയിലോട്ടാണ്. അവിടെ ബലരാമന്റെ ഫോട്ടോ മാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ. പിന്നീട് ചന്ദ്രമതി അങ്ങോട്ട് നീങ്ങി നിന്നിട്ട് തനൂജയോട് പറയുന്നുണ്ട്, ദേ അങ്ങോട്ട് നോക്ക് എന്ന് പറയുമ്പം തനൂജ തിരിഞ്ഞു നോക്കണു. അപ്പം ഭിത്തിയിലുള്ള ഫോട്ടോയാണ് ചന്ദ്രമതി കാണിച്ചു കൊടുക്കുന്നത്. അത് കണ്ട് തനൂജ ഇങ്ങനെ എന്തോ മനസ്സിലാവാത്ത പോലെ ഇങ്ങനെ നിൽക്കണു. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, ഇതാണ് നിൻ്റെ അച്ഛൻ എന്ന് പറയുമ്പം തനൂജയ്ക്ക് അത് അംഗീകരിക്കാൻ പറ്റണില്ല. തനൂജ അന്നേരം പറയുന്നുണ്ട്, നോ, ഇതെന്റെ അച്ഛനല്ല, നിങ്ങളെന്നെ വെറുതെ പറ്റിക്കുവാണെന്ന് പറയുമ്പം നിനക്ക് വിശ്വസിക്കാൻ തെളിവ് കിട്ടിയാൽ പോരെ, അതിന് വേണ്ട തെളിവുകൾ ഞാനിപ്പോൾ കൊണ്ടുവരാമെന്നും പറഞ്ഞ് ചന്ദ്രമതി അകത്തേക്ക് പോകണു. ചന്ദ്രമതി പോയി കഴിഞ്ഞതും ത്യാഗരാജന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ത്യാഗരാജൻ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് തനൂജ ചെന്നിട്ട് ത്യാഗരാജനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ആൻറ്റി എന്തൊക്കെയാണ് ഈ പറയണേന്ന് ചോദിക്കണു. അപ്പോൾ ത്യാഗരാജന് നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് ത്യാഗരാജനൊന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് ചന്ദ്രമതി മേളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി ഒരു ഡയറിയിൽ നിന്ന് ഒരു പേപ്പർ എടുത്ത് തനൂജയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തനൂജയോട് പറയുന്നുണ്ട്, എന്നാ ഇത് വായിച്ചു നോക്ക് എന്ന് പറയുന്നു. തനൂജ എന്നിട്ടത് വായിച്ചു നോക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി തനൂജയോട് പറയുന്നുണ്ട്, എന്റെ ബാലു എനിക്ക് വേണ്ടി എഴുതി വെച്ച കത്താ ഇതെന്ന്. പിന്നീട് തനൂജ അത് വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ചന്ദ്രു, എനിക്ക് മാപ്പ് ചോദിക്കാൻ പോലുമുള്ള അർഹതയില്ല. നമ്മളുടെ വിവാഹത്തിന് മുമ്പ് എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. എനിക്കൊരു കുഞ്ഞ് ജനിച്ച വിവരം അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. സിദ്ധാർത്ഥനെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, സിദ്ധാർത്ഥന്റെ മകളാന്ന് പറഞ്ഞ് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന തനൂജ സത്യത്തിൽ സിദ്ധാർത്ഥന്റെ മകളല്ല.
അതെൻ്റെ മകളാണ് ചന്ദ്രു, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ തനൂജ വായിക്കണു. അത് വായിച്ചതും തനൂജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ തനൂജയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി വന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ വിശ്വാസമായല്ലോ, തെളിവ് കിട്ടിയില്ലേ, ഇതിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, വിവാഹത്തിന് മുമ്പ് സംഭവിച്ചു പോയതാണ്, കൂടെ പ്രവർത്തിച്ചിരുന്ന ഒരു രാഷ്ട്രീയക്കാരിയാന്ന് പറയണു. ആ സമയത്ത് തനൂജ ചോദിക്കുന്നുണ്ട്, എന്നെ പ്രസവിച്ച ആ സ്ത്രീ ആരാന്ന്. അത് കേട്ടിട്ട് എന്ത് പറയണമെന്ന് അറിയാതെ ചന്ദ്രമതി ഒരു നിമിഷം നിൽക്കുന്നുണ്ട്. പിന്നീട് തനൂജ ചോദിക്കുന്നുണ്ട്, അവരെവിടെയാ, അവരിപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ഉവ്വ, അവർ ജീവിച്ചിരിക്കുന്നുണ്ട്, അവർ ഒരു മന്ത്രിയാണ്, അതുമാത്രമല്ല നീ അമ്മയെ കണ്ടെത്തി തരണമെന്നും പറഞ്ഞ് അപേക്ഷ കൊടുത്തില്ലേ, അവരാണ് നിൻ്റെ അമ്മ മേരി തോമസ്. ഇത് കേട്ടതും തനൂജ ആകെ ഷോക്കടിച്ചതുപോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഒന്നും സംസാരിക്കുന്നില്ല. ഈ സമയത്ത് ത്യാഗരാജന് എന്ത് ചെയ്യണമെന്നറിയില്ല. ത്യാഗരാജന് നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് ചന്ദ്രമതി പറയുന്നുണ്ട്, നിനക്കിനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് നേരിട്ട് നിനക്ക് സംസാരിക്കാമെന്ന് പറയണു. പിന്നീട് ചന്ദ്രമതി പറയുന്നുണ്ട്, അന്ന് മേരി തോമസ് ഇവിടെ വന്നത് എന്നോട് ഈ വിവരങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അന്ന് നീ മേരി തോമസിനോട് മോശമായി സംസാരിച്ചപ്പോൾ നിന്നെ ഞാൻ വഴക്ക് പറഞ്ഞതും ഈ കാരണം കൊണ്ടാണ്. ചന്ദ്രോത്തുകാർ നിരപരാധികളാണെന്നുള്ള കാര്യം എനിക്ക് നേരത്തെ തന്നെ മനസ്സിലായതാ. അതുകൊണ്ടാണ് എല്ലാ പകയും വഴക്കും നിർത്താൻ ഞാൻ നിങ്ങളോട് പറഞ്ഞതും. ഇനി വഴക്കൊന്നും വേണ്ട, എല്ലാം അവസാനിപ്പിക്കണമെന്ന് പറയണു. ഇത് കേട്ട് ത്യാഗരാജന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം ത്യാഗരാജൻ്റെ കയ്യിൽ നിന്ന് എല്ലാ കാര്യങ്ങളും പോകുന്ന ത്യാഗരാജന് മനസ്സിലായി കഴിഞ്ഞു. തനൂജയാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതിക്ക് സങ്കടം വന്ന് ചന്ദ്രമതി നന്നായിട്ട് കരയണു. ഇതൊക്കെ കേട്ടിട്ട് തനൂജയ്ക്കാണെങ്കിൽ ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അപ്പോൾ തനൂജ ഓർക്കുന്നുണ്ട്, ഇതിനു മുമ്പ് മേരി തോമസിനെ കാണാൻ പോയതും അവരോട് പെരുമാറിയതൊക്കെ. അതൊന്നും ഓർത്തിട്ട് തനൂജയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല. ആ സമയത്ത് ചന്ദ്രമതി വന്നിട്ട് പറയുന്നുണ്ട്, മോളെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളുടെ മനസ്സിലെ വിഷമം എന്താണെന്നുള്ളത്. മോളാകെ തകർന്നു പോയിട്ടുണ്ട്. എന്തായാലും മോളുടെ അമ്മയെ കണ്ടെത്താൻ പറ്റിയല്ലോ, ആളെ മനസ്സിലാവുകയും ചെയ്തു. ഇനിയിപ്പോൾ മോൾ അതോർത്ത് വിഷമിക്കണ്ട, മോള് സമാധാനമായിട്ടിരുന്ന് ആലോചിക്ക്. മോളുടെ അമ്മയെ കണ്ടെത്താൻ പറ്റിയത് തന്നെ മഹാഭാഗ്യമല്ലോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നിൽക്കണ ത്യാഗരാജന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ എന്ത് പറയണമെന്ന് അറിയാണ്ട് ത്യാഗരാജൻ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ഫോൺ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നു. അതിനുശേഷം തനൂജ ബലരാമൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ പോയി നിന്ന് ഒരുപാട് സങ്കടത്തോടു കൂടി നിന്ന് കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കാട്ടൂരാൻ വക്കീലിനെയും ദേവികയും പ്രഭാവതീനെയാണ്. അപ്പോൾ കാട്ടൂരാൻ വക്കീൽ ഇവരോട് ചോദിക്കുന്നുണ്ട്, ഒരു കുഞ്ഞ് പിറന്നു വീണുമ്പോൾ അതിൻ്റെ കരച്ചിൽ ആദ്യമായി കേൾക്കുന്നത് ആരാണ്? അപ്പോൾ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, വക്കീൽ രാത്രി ഓടിപ്പടിച്ച് വന്നത് ഞങ്ങളോട് കടങ്കഥ ചോദിക്കാനാണോന്ന്. അപ്പം വക്കീൽ പറയുന്നുണ്ട്, ഇത് കടങ്കഥയൊന്നും അല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാമെന്ന് പറയണു. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, അത് അമ്മയായിരിക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ ആ അമ്മ എവിടെ? ബലരാമനാണ് തനൂജയുടെ അച്ഛൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തനൂജയ്ക്ക് ഒരു അമ്മ ഉണ്ടാവണമല്ലോ, ആ അമ്മ ആരാന്നുള്ള വിവരവും മേഡത്തിനറിയാം, മേഡം അത് പറയണമെന്ന് പറയുമ്പം പ്രഭാവതി എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വക്കീൽ പറയുന്നുണ്ട്, മേഡം പറ, തനൂജയുടെ അമ്മ ആരാന്ന് പറയാന്ന് പറയുമ്പം അത് വക്കീലെ അത് പിന്നെയെന്ന് പറയുമ്പോൾ അത് പിന്നെ ഇത് പിന്നെ ഒന്നുമില്ല, ആളെ മേഡത്തിന് അറിയാം, മേഡം ആളുടെ പേര് പറയാന്ന് പറയണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, വക്കീലെ അത് പിന്നെ അത് ഞാൻ എങ്ങനെ പറയൂന്ന് ആലോചിക്കണേന്ന് പറയുമ്പം ഇതിന് മാത്രം ആലോചിക്കാൻ എന്താ ഇരിക്കണേ, മേഡത്തിന് അത് പറയാൻ നാണാവുന്നുണ്ടോ, സാധാരണ മേഡം പറയുന്നത് പോലെ അങ്ങോട്ട് പറഞ്ഞാൽ മതി എന്ന് പറയണു. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, വക്കീലെ ഞാൻ പറയുന്നത് നിങ്ങൾ ഗൗരവമായിട്ട് കാണണമെന്ന് പറയുമ്പം പിന്നെന്താ ഞാൻ കോമഡി ആയിട്ടാണോ കാണണേന്ന് ചോദിക്കണു. പിന്നീട് പ്രഭാവതി പറയുന്നുണ്ട്, കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവാണ് തനൂജയുടെ അമ്മ എന്ന് പറയുമ്പം അയാളുടെ പേര് പറ, വെറുതെ രാഷ്ട്രീയ നേതാവാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് കാട്ടൂരാൻ ചോദിക്കണു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, മന്ത്രി മേരി തോമസ് എന്ന്. അത് കേട്ട് കാട്ടൂരാൻ നല്ല രീതിയിൽ തന്നെ ഞെട്ടിപ്പോകുന്നുണ്ട്. എന്നിട്ട് സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടതുപോലെ നടന്നുപോയി ആ തിണ്ണയിലിരിക്കുന്നു. ആ സമയത്ത് ദേവിക ചെന്നിട്ട് വിളിക്കുന്നുണ്ട്, വക്കീലെ അമ്മ പറയാൻ മടിച്ചത് എന്താണെന്നിപ്പോൾ മനസ്സിലായില്ലേന്ന് ചോദിക്കുമ്പം വക്കീൽ പറയുന്നുണ്ട്, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നിട്ട് കാട്ടൂരാൻ ചോദിക്കുന്നുണ്ട്, എന്നാലും അവരെന്തൊരു സ്ത്രീയാ, അവർക്കറിയോ അവരമ്മയാണെന്ന്? ഉവ്വ അവർക്കറിയാമെന്ന് പറയുമ്പോൾ എന്നിട്ട് അവരത് പുറത്ത് പറയുന്നില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേവിക പറയുന്നുണ്ട് ഇല്ലയെന്ന്. പിന്നീട് കാട്ടൂരാൻ വന്നിട്ട് പ്രഭാവതിയോട് പറയുന്നുണ്ട്, മേഡം എത്രയും വേഗം തനൂജയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. തനൂജ ആരുടെ മകളാന്നുള്ള കാര്യം ചന്ദ്രോത്തുള്ളവർക്കും തേവക്കാട്ടുള്ളവർക്കും മേരി തോമസിനും അറിയാം. അവർ മാത്രം അറിഞ്ഞാൽ പോരാ, ഇത് മറ്റുള്ളവരെ അറിയണം. എന്ന് വെച്ചാൽ വക്കീൽ എന്താ ഉദ്ദേശിക്കണേന്ന് ചോദിക്കുമ്പം ഇത് ജനങ്ങളറിയണം, അത് മുഖാന്തരം കോടതിയിലും ഈ റിപ്പോർട്ട് എത്തണം തനൂജ ആരുടെ മകളാണെന്നുള്ള കാര്യം. അതിപ്പോൾ എങ്ങനെ അറിയിക്കണേന്ന് ചോദിക്കുമ്പം വക്കീൽ പ്രഭാവതിയെ കളിയാക്കി പറയുന്നുണ്ട്, നേരം വെളുത്ത് എഴുന്നേറ്റ് ഓരോ വീട്ടിലും ചെന്ന് ആളുകളെ വിളിച്ചുണർത്തി എനിക്കൊരു കാര്യം പറയാനുണ്ട്, തനൂജ ബലരാമന്റെയും മേരി തോമസിന്റെ മകളാണ് എന്ന് പറയണമെന്നല്ല ഞാൻ പറഞ്ഞത് എന്നൊക്കെ കാട്ടൂരാൻ പറയുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, വക്കീൽ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ക്ലിയർ ചെയ്ത് പറയാമെന്ന്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, നിങ്ങളൊരു പത്രസമ്മേളനം നടത്തണം, ചാനലുകാർ എടുത്തിട്ട് ഇത് അലക്കിക്കോളും, പിന്നീട് ചാനലുകാർ തീരുമാനിക്കുന്ന രീതിയിൽ കൂടെ കാര്യങ്ങൾ പോയിക്കോളും, നമുക്ക് സമാധാനമായിട്ട് വീട്ടിലിരിക്കാം, ഈ റിമോട്ടും പിടിച്ച് ടി വിയിൽ എന്തൊക്കെയാണ് ചർച്ച എന്നുള്ളത് നോക്കിക്കൊണ്ടിരുന്നാൽ മതി എന്നൊക്കെ കാട്ടൂരാൻ പ്രഭാവതിയോട് പറയണു. ആ സമയത്ത് പ്രഭാവതി കാട്ടൂരാനോട് പറയുന്നുണ്ട്, അത് വക്കീല് പത്രസമ്മേളനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് 2 വട്ടം ആലോചിക്കാണ്ട് തീരുമാനിക്കാൻ പറ്റുമെന്ന് ചോദിക്കുമ്പം കാട്ടൂരാൻ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, 2 വട്ടമല്ല ഒരു 22 വട്ടം ആലോചിച്ചോ, അപ്പോഴേക്കും ഒരു 10-14 വർഷം കഴിയും. 14 വർഷമാകുമ്പോഴേക്കും സിദ്ധാർത്ഥൻ സാറിന് ജയിലിൽ നിന്ന് ഇറങ്ങേണ്ട സമയമാവും. പിന്നീട് മേഡം പോയി ഒരു കുടയും ചൂടിച്ചും കൂടി കൊണ്ടുവന്നാൽ മതി, നല്ല കാഴ്ചയായിരിക്കും അത് കാണാൻ. എന്താ ഈ പറയണേ, ഇത്രയും നാളും ആലോചിച്ചിട്ടും നിങ്ങൾക്ക് ഒരു തീരുമാനത്തിലെത്താൻ പറ്റിയില്ലേ എന്നൊക്കെ ചോദിച്ച് കാട്ടൂരാൻ വക്കീൽ പ്രഭാവതിയെ നല്ലോണം കളിയാക്കുന്നുണ്ട്. പിന്നീട് കാട്ടൂരാൻ പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ സാറിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നാളെ തന്നെ ഒരു പത്രസമ്മേളനം നടത്തി എല്ലാ കാര്യങ്ങളും ജനങ്ങളെ അറിയിക്കണം, നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനത്തിൽ എത്രയും പെട്ടെന്ന് എത്തണം എന്നൊക്കെ കാട്ടൂരാൻ പറയണു. പിന്നീട് പറയുന്നുണ്ട്, മേഡം മറ്റുള്ളവരോട് സഹതാപം വിചാരിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ സിദ്ധാർത്ഥൻ സാറ് ജയിലിൽ തന്നെ കിടക്കണം. സിദ്ധാർത്ഥൻ സാറ് ജയിലിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് മേഡം ആലോചിച്ചോ എന്നും പറഞ്ഞ് കാട്ടൂരാൻ പോകുന്നുണ്ട്. പിന്നീട് ദേവികയും പ്രഭാവതിയും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു.
പിന്നീട് പ്രഭാവതി എന്ത് തീരുമാനിക്കണമെന്ന് അറിയാതെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ദേവിക ചെന്ന് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്താ തീരുമാനിച്ചതെന്ന്. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താനൊന്നും പറ്റില്ല മോളെ എന്ന് പറയുമ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, നമുക്ക് നോക്കാം എന്നും പറഞ്ഞ് പ്രഭാവതി അങ്ങോട്ട് പോണു. പിന്നീട് കാണിക്കുന്നത് തനൂജേനെയാണ്. തനൂജ ഇങ്ങനെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ബലരാമൻ തനൂജയോട് ചെന്നിട്ട്, എൻ്റെ മകൾ മീര ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുമായിരുന്നു. അപ്പം ഞാൻ പറയുന്നതല്ല, എൻ്റെ ഒരു ആഗ്രഹം ഞാൻ നിന്നോട് പറയുകയാണ്, നീ സിദ്ധുവിനെയും കുടുംബത്തെയും വെറുതെ വിടണം, ഇല്ലെങ്കിൽ അത് ഭയങ്കര അപകടത്തിലേക്ക് പോവും എന്നൊക്കെ പറഞ്ഞത് തനൂജ ഇങ്ങനെ ഓർക്കാണ്. പിന്നീട് സിദ്ധാർത്ഥൻ ഇതിനു മുമ്പ് ചെന്ന് തനൂജയോട് ദേഷ്യപ്പെട്ടതൊക്കെ തനൂജ ഓർക്കുന്നുണ്ട്. അന്ന് സിദ്ധാർത്ഥനോട് മോശമായി പെരുമാറിയതൊക്കെ ഓർത്തിട്ട് തനൂജയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. പിന്നീട് തനൂജയോട് ദേവിക പറഞ്ഞതും ചന്ദ്രമതി അമ്മ ആരാന്നുള്ളത് പറഞ്ഞതും പിന്നെ മേരി തോമസിനോട് മോശമായി തനൂജ പെരുമാറിയപ്പോൾ ചന്ദ്രമതി അവളെ വഴക്ക് പറഞ്ഞതൊക്കെ ഇങ്ങനെ തനൂജ ഓരോന്നോരോന്നായിട്ട് ഓർത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി വന്നിട്ട് തനൂജയോട് പറയുന്നുണ്ട്, മോളെ, മോളുടെ അമ്മയെ മോളെ അംഗീകരിക്കണം, എല്ലാം നീ അറിയേണ്ട സമയമായെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ എല്ലാ വിവരങ്ങളും നിന്നോട് പറഞ്ഞത് എന്നൊക്കെ പറയുമ്പം തനൂജ ഇങ്ങനെ വിഷമത്തോടുകൂടി നിൽക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുമാത്രമല്ല ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.